വിവാഹ തടസ്സം നേരിടുന്നുണ്ടോ? വിഷമിക്കേണ്ട, പ്രതിവിധി ഉണ്ട്. ഒരു പ്രായം കഴിഞ്ഞാൽ ഏതൊരു ആണും പെണ്ണും നേരിടുന്ന ചോദ്യമാണ് വിവാഹം എന്തായി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വിവാഹ തടസ്സം എല്ലാവരെയും അലട്ടുന്ന പ്രശ്നമാണ്. മുപ്പതോ അതിലധികമോ വർഷങ്ങൾക്കു മുൻപ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചയച്ചിരുന്ന നാടാണ് നമ്മുടേത്. എന്നാൽ ഇന്നതിന് മാറ്റം വന്നിരിക്കുന്നു. വിവാഹത്തെക്കുറിച്ചും വിവാഹപ്രായത്തെക്കുറിച്ചും ഇന്നത്തെ തലമുറ വളരെയധികം ബോധവാന്മാരാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഘട്ടമാണ് വിവാഹം. ചിലര് വിവാഹം ഇപ്പോൾ വേണ്ടെന്നു മനഃപൂർവ്വം തീരുമാനിക്കും. മറ്റു ചിലർക്കാകട്ടെ എത്രയെല്ലാം ശ്രമിച്ചിട്ടും നടക്കാതെ വരികയും ചെയ്യും. ഇതിന്റെ കാരണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും നടക്കാന് ജാതകത്തിലെ യോഗം വേണമെന്നാണ് വിശ്വാസം. അതിനു അനുയോജ്യമായ സമയത്ത് മാത്രമേ ആ കാര്യം നമ്മുടെ സാധ്യമാവുകയുള്ളൂ. ജ്യോതിഷപരമായി പല കാരണങ്ങൾ കൊണ്ടും വിവാഹം നടക്കാൻ കാലതാമസം വരാറുണ്ട്. ഭാവി പങ്കാളിയെക്കുറിച്ചുള്ള വളരെ ഉയർന്ന തലത്തിലുള്ള ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ പ്രായോഗികമല്ലാത്ത കാഴ്ചപ്പാടുകൾ മൂലമാണ് മിക്കപ്പോഴും വിവാഹത്തിന് കാലതാമസം സംഭവിക്കുന്നത്. ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ആരെയെങ്കിലും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും എന്നാൽ ആ വ്യക്തിക്ക് അതിൽ താൽപ്പര്യമില്ലാതെ വരികയോ അല്ലെങ്കിൽ താൽക്കാലിക ബന്ധങ്ങളിൽ മാത്രം താൽപ്പര്യപ്പെടുകയോ ചെയ്യുന്നതും മേൽപ്പറഞ്ഞ ജാതക പ്രശ്നങ്ങൾ കൊണ്ടാകാം. അത്തരം മനോഭാവം പോലും ഗ്രഹങ്ങളുടെ ഫലങ്ങളാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ കൊതിച്ചതിന്റെ പിന്നാലെ പോകാതെ സാമാന്യബുദ്ധി പ്രയോഗിച്ചു വിധിച്ചതിനെ തേടുന്നതാണ് ഉചിതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. മംഗല്യദോഷം, കാലസർപ്പയോഗം പോലുള്ള ചില ജ്യോതിഷപരമായ കാരണങ്ങളാൽ പെൺകുട്ടിയുടെ വിവാഹം വൈകുകയാണെങ്കിൽ ഒരു വിദഗ്ധ ജ്യോതിഷന്റെ ഉപദേശം തേടുന്നത് നല്ലതാണ്. വിവാഹ തടസ്സത്തിന് ചില പ്രതിവിധികള്. ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഭാഗവത സപ്താഹം അഞ്ചാം ദിവസം, അതായത് രുക്മിണി സ്വയംവരത്തിൽ പങ്കെടുത്ത് പ്രസാദം കഴിക്കുക. തീർച്ചയായും അധികം താമസിയാതെ തന്നെ നിങ്ങളുടെ വിവാഹക്കാര്യത്തിൽ അനുകൂല തീരുമാനമാകും. ജാതകദോഷം കൊണ്ടും അല്ലാതെയുമുള്ള വിവാഹ തടസ്സങ്ങൾക്ക് ഉത്തമ പ്രതിവിധിയാണ് ഉമാമഹേശ്വര പൂജ. അതോടൊപ്പം സ്വയംവര മന്ത്രാർച്ചനയും നടത്തിയാല് വളരെ വേഗം പരിഹാരം ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. വിവാഹ തടസ്സം നേരിടുന്ന വ്യക്തി തിങ്കളാഴ്ച വ്രതം കൂടി അനുഷ്ഠിച്ചാല് ഫലസിദ്ധിയേറുന്നതാണ്. ശ്രീ പാർവതീദേവി അതിദേവതയായ സ്വയംവരയന്ത്രം ശരീരത്തിൽ ധരിക്കുന്നത് വിവാഹ തടസ്സങ്ങൾ ഒഴിവാകുന്നതിനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പങ്കാളിയെ കണ്ടെത്തുന്നതിനും സഹായിക്കും.
ആൺകുട്ടികൾ തന്റെ ഇണയെ കണ്ടെത്തുന്നതിന് ഗണപതിയെ ആരാധിക്കുക. മുടങ്ങാതെ നാൽപ്പത്തിയാറ് വെള്ളിയാഴ്ച ഗണപതിക്ക് വെറ്റയും നാരങ്ങയും ഒരു രൂപ തൊട്ടും സമർപ്പിക്കുക. ആലോചനകൾ നിങ്ങളെ തേടിയെത്തും.